ഇവിടെ തടിച്ചു വന്ന് ഇവിടെയൊക്കെ വന്നായിരുന്നു. ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞു പോയിരുന്നു.
ഓ.
വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഇല്ല. കുറേശ്ശെ ഇമ്പ്രൂവ്മെന്റ് ആയി. അവരുടെ ജോലി അവർ ചെയ്യാൻ തുടങ്ങി, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇപ്പം കുഴപ്പമൊന്നുമില്ല ഇപ്പം.
Welcome to Punarjan Ayurveda Hospital. ഇന്ന് നമ്മളോടൊപ്പമുള്ള പേഷ്യന്റ് ഇവിടുന്ന് സെക്കൻഡ് ടൈമാണ് മെഡിസിൻ വാങ്ങുന്നത്. ഫസ്റ്റ് വിസിറ്റ് തന്നെ ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. സോ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യം മുതൽ തന്നെ ഇവർക്ക് എന്ത് ക്യാൻസർ ആണെന്നും ക്യാൻസർ സംബന്ധിച്ചുണ്ടായ ലക്ഷണങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നും മെഡിസിൻ കഴിച്ചതിന് ശേഷമുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും പേഷ്യന്റ് റിലേറ്റീവ് ഉണ്ട്, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സർ, പേരെന്താണ്?
ആ, നമസ്കാരം. അശോക്.
പേഷ്യന്റ് പേരെന്താണ്?
പേഷ്യൻ്റ് എൻ്റെ അമ്മയാണ്. അവരുടെ പേര് സവിതമ്മ.
അമ്മയാണല്ലേ? എത്ര വയസ്സുണ്ട്?
80 വയസ്സായിട്ടുണ്ട്.
ഓക്കെ. ഡോക്ടർ എന്ത് ക്യാൻസർ ആണെന്നാണ് പറഞ്ഞത്?
Lung cancer. അത് ബ്രെയിനിലും ഉണ്ടായിരുന്നു.
ഓ,
അതിനുശേഷം ബോണിലും ഉണ്ടായി.
ബോണിലല്ലേ?
ആ.
ഇവിടെ എന്തോ തടിപ്പ് പോലെ വന്നെന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ, ഇവിടെ തടിപ്പ് വന്ന് ഇവിടെയൊക്കെ എല്ലായിടത്തും വന്നായിരുന്നു.
ഓക്കെ.
അത് ഇപ്പം കുറച്ച് സീരിയസ് ആയി തുടങ്ങി.
ഓ, സീരിയസ് ആയല്ലേ? ഓക്കെ. എല്ലായിടത്തും സ്പ്രെഡായോ?
അതെ അതെ അതെ. ആ, സ്പ്രെഡായി.
ഓക്കെ.
എല്ലായിടത്തും സ്പ്രെഡായി അത്.
എത്രാമത്തെ സ്റ്റേജാണെന്ന് പറഞ്ഞിരുന്നോ?
ഫോർത്ത് സ്റ്റേജും കഴിഞ്ഞു പോയി.
ഫോർത്ത് സ്റ്റേജ് അല്ലേ? ഓക്കെ. അതുകൊണ്ടാണല്ലേ എല്ലാ ഓർഗൻസിലേക്ക് ഇത് സ്പ്രെഡായെന്ന് പറഞ്ഞത്.
ആ ആ ആ.
ഓക്കെ. എത്ര നാളായി ഇവിടുന്ന് മെഡിസിൻ കഴിക്കാൻ തുടങ്ങിയിട്ട്?
1 മന്ത്.
30 ദിവസമായല്ലേ?
ആ, 30 ഡേയ്സ്. ആ ആ.
30 ഡേയ്സ്. ഓക്കെ. ശരി സാർ, ഇവിടുന്ന് മെഡിസിൻ കഴിച്ചതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്?
കഴിഞ്ഞ മാസം മരുന്ന് വാങ്ങിപ്പോയപ്പോൾ അപ്പോൾ പറഞ്ഞത് 3 നേരം 4 ടാബ്ലറ്റ്സ് റെഗുലറായിട്ട് കൃത്യസമയത്ത് കാലത്തും വൈകുന്നേരവും കഴിക്കണമെന്ന്.
ഉം. ഉം. ഉം.
ഉച്ചയ്ക്ക് 2, രാത്രിയിലും 2 കൃത്യമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അവർ തന്നെത്താനെ എഴുന്നേറ്റ് കുറേശ്ശെ നടക്കാനും തുടങ്ങി.
ഉം.
അവരുടെ ജോലി അവർ തന്നെ ചെയ്യാൻ തുടങ്ങി. ഭക്ഷണവും കഴിക്കും. ആശ്വാസമായി. അവർ തന്നെ പറഞ്ഞു തുടങ്ങി, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പറഞ്ഞു തുടങ്ങി.
ഉം. ഓക്കെ. ഇവിടെ ഒരു തടിപ്പുണ്ടായിരുന്നില്ലേ?
ആ, അതെ, ഒരു മുഴയൊക്കെ ഉണ്ടായിരുന്നു. ആ.
ആ.
അത് മുമ്പ് ഈ മരുന്ന് കഴിക്കണേനൊക്കെ മുമ്പ് ഇത്രയും സൈസിലുണ്ടായിരുന്നു.
ഉം.
പിന്നീട് കുറേശ്ശെ കുറേശ്ശെ മരുന്ന് കഴിച്ചപ്പോൾ ഒരു വലിയ ഉണ്ട പോലെ ഇപ്പോൾ ചെറുതായി, ഇപ്പോൾ ചെറുതായി ചെറുതായി.
ഉം. വലിയ സൈസായിരുന്നോ ആ മുഴയ്ക്ക്? ഇപ്പോഴോ? ചെറുതായല്ലേ?
ആ ആ സൈസൊക്കെ ചെറുതായി.
ഓക്കെ.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഇതിനു മുമ്പ് ആയുർവേദം യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല മേഡം, കഴിച്ചിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. ആയുർവേദം കഴിക്കാന്ന് എന്തുകൊണ്ടാ തോന്നിയത്?
അത് ഇവരെപ്പറ്റി ഫേസ്ബുക്കിൽ കണ്ടറിഞ്ഞാണ് വന്നത്. ആ.
ഓ, ഓക്കെ. ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ചപ്പോ എന്തൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടായിട്ടുണ്ട്?
അത് സൈഡ് എഫക്റ്റ് കൂടുതലായിരുന്നു.
എന്തൊക്കെയായിരുന്നു സൈഡ് എഫക്ട്സ്?
അത് അവർക്ക് പനി എപ്പോഴും ഉണ്ടായിരുന്നു.
ആ. ഓക്കെ.
അത് ഏതോ ഒരു ഇഞ്ചക്ഷൻ തന്നിട്ട് ആയുൽ ഫീൽഡ് ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞ് അലോപ്പതിയിൽ.
ഉം. ഉം. ഉം.
അത് ചെയ്തതിന് ശേഷം എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി.
ഉം. ഓക്കെ.
അതിനുശേഷം പനി വന്നതും ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി 3 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് വന്നു.
ഉം. ഉം. ഓക്കെ.
എന്നിട്ടും കുറവൊന്നും ഉണ്ടായില്ല. കുറേ നാൾ മരുന്ന് കഴിച്ചു.
ഓക്കെ. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ല വ്യത്യാസമുണ്ടല്ലോ.
ആ
മുഴയുടെ സൈസ് ചെറുതായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
ആ ആ.
എത്ര നാൾ മെഡിസിൻ കഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്?
അത് എത്ര നാൾ കഴിക്കണമെന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ല.
ഇപ്പോൾ അത് പറഞ്ഞിട്ടില്ലല്ലേ? കണ്ടിന്യൂ ചെയ്യാനായിരിക്കും.
ആ, കണ്ടിന്യൂ ചെയ്തോ, നമുക്ക് എങ്ങനെയാവും എന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ. ഓക്കെ സർ, ഇത് കുറഞ്ഞിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്?
അത് മരുന്ന് കഴിച്ചതിന് ശേഷം എങ്ങനെയുണ്ടെന്നും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നും ഒക്കെ അവർ തന്നെ പറയുമായിരുന്നു എന്നോട്.
ഓ.
അവർ തന്നെ പറഞ്ഞ് കുഴപ്പമൊന്നും ഇപ്പം ഇല്ലാന്ന്. കുഴപ്പമില്ല, ചെറിയൊരു വേദനയുണ്ട്, അതും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി എത്ര നാൾ കഴിക്കണമെന്ന് ഡോക്ടർ പറയുന്നവരെയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ്.
ഓ. ഓക്കെ. ഇപ്പോൾ സാറിൻ്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, നന്നായിട്ടിരിക്കുന്നുണ്ട്. ആ.
നന്നായിട്ടിരിക്കുന്നല്ലേ? ഓക്കെ സർ, സാറിൻ്റെ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് ഭേദാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അത് ഫോളോ അപ്പ് ചെയ്തോളൂ.
ഉം.
അമ്മയ്ക്ക് കുറച്ചുകൂടി ഭേദമായതിനു ശേഷം സാറ് അമ്മയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം.
ആ. ഉം.
അപ്പോൾ നമുക്ക് അമ്മയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യാം sir. Okay, thank you.
Okay okay. നമസ്കാരം.